കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹസ്പർശം 2025, 150 പാലിയേറ്റീവ് രോഗികൾക്ക് സഹായം കൈമാറി. കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് വിഭാഗം സംഘടിപ്പിച്ച രോഗി ബന്ധു സ്നേഹസ്പർശം 2025 എന്ന വിപുലമായ പരിപാടിയിൽ 150-ഓളം പാലിയേറ്റീവ് രോഗികൾക്ക് ചികിത്സാ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പെരുമ്പിലാവ് പിഎച്ച്സിയുടെ പങ്കാളിത്തത്തോടെ നടന്ന പരിപാടി ഡോക്ടർ താജ്പോൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി I രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മം വേണുഗോപാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രഭാത് മുല്ലപ്പള്ളി സ്വാഗതം ആശംസിച്ചു. പാലിയേറ്റീവ് നഴ്സ് ഷെറിൻ പദ്ധതി വിശദീകരണം നടത്തി. കൂടാതെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ധർമ്മൻ, CDS chairperson Sreeja Velayudhan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷാനിബയും ചടങ്ങിൽ സന്നിഹിതയായിരുന്നു. പിഎച്ച്സി പെരുമ്പിലാവിലെ ഡോക്ടർ ശ്രീകാന്ത് പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിനോടനുബന്ധിച്ച് 150 പാലിയേറ്റീവ് രോഗികൾക്കാണ് വിവിധങ്ങളായ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഭിന്നശേഷിക്കാരായവരുടെ മാനസിക സന്തോഷത്തിനായി നാടൻ പാട്ടുകളും അരങ്ങേറി. സ്നേഹവും കരുതലും പങ്കുവച്ച ഈ പരിപാടി പങ്കെടുത്ത എല്ലാവർക്കും ആശ്വാസകരമായി.